ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പ്ലസ് വൺ എക്സാം ആയിരുന്നു. പക്ഷേ കുറച്ച് കുട്ടികൾ പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്ലസ് വൺ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് ഇമ്പ്രൂവ്മെൻറ്റിന് അപ്ലൈ ചെയ്തിട്ട് എഴുതാതിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കെമിസ്ട്രി, ഹിസ്റ്ററി, ബിസിനസ് സ്റ്റഡീസാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. പിന്നെ കമ്മ്യൂണിറ്റി COMMUNICATIVEENGLISH, ഇസ്ലാമിക് ഹിസ്റ്ററി ഒക്കെ എഴുതുന്ന കുട്ടികളുണ്ട്. ബിസിനസ് സ്റ്റഡീസും കെമിസ്ട്രിയും ഹിസ്റ്ററിയും ഇമ്പ്രൂവ്മെൻറ്റിന് കുട്ടികൾ ഉണ്ടായിരുന്നു. മറ്റ് സബ്ജക്റ്റും ഉണ്ടായിരുന്നേക്കാം. പക്ഷേ ചില കുട്ടികൾ ആബ്സെൻ്റ് ആയതായും ശ്രദ്ധയിൽപ്പെട്ടു. എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു? ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി എഴുതിയ കുട്ടികൾക്ക് ഇമ്പ്രൂവ് ആവുമോ? അല്ല ഫസ്റ്റ് അറ്റംപ്റ്റ് എഴുതിയ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് എക്സാം ഈസി ആയിരുന്നോ? കെമിസ്ട്രി എങ്ങനെയായിരുന്നു? ഫെമിലിയറായ ക്വസ്റ്റ്യൻ തന്നെയാണോ? മോഡലിന് വന്ന പോലുള്ള പാറ്റേൺ തന്നെയാണോ? ഹിസ്റ്ററി എങ്ങനെ ഉണ്ടായിരുന്നു? ബിസിനസ് സ്റ്റഡീസ് ഈസി ആയിരുന്നോ? കഴിഞ്ഞ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ ബിസിനസ് സ്റ്റഡീസൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇന്ന് പ്ലസ് വണ്ണിൻ്റെ ബിസിനസ് സ്റ്റഡീസ് എങ്ങനെയുണ്ടായിരുന്നു? എന്തായാലും ഇന്നത്തെ നിങ്ങളുടെ എക്സാം എക്സ്പീരിയൻസ് നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇമ്പ്രൂവ് ചെയ്ത കുട്ടികൾ ഇമ്പ്രൂവ് ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഇമ്പ്രൂവ്മെൻറ്റ് അപ്ലൈ ചെയ്തിട്ട് എഴുതാത്തവരുണ്ടെങ്കിൽ അങ്ങനെയും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നമ്മൾ ജസ്റ്റ് ആ നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു എന്നല്ലാതെ അതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാം. നെക്സ്റ്റ് എക്സാമിനായി എനർജി ഉപയോഗിക്കാം. അല്ലാത്തവരും അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഇനി അടുത്തടുത്ത ദിവസങ്ങളിലധികം ഗ്യാപ്പില്ലാതെ എക്സാംസ് കടന്നു പോകുന്നുണ്ട്. നന്നായിട്ട് വർക്ക് ചെയ്യുക.